നമസ്കാരം, welcome back to Kunjatta's World. അപ്പോൾ ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു കാര്യത്തെ പറ്റിയാണ്. അതായത് നമ്മുടെ Seethathodu ഇൻ്റെ ഞങ്ങളിങ്ങനെയൊക്കെയാണ് എന്ന് പറയുന്നൊരു ചാനലുണ്ടല്ലോ, നമ്മുടെ ദീപ്തി ടീച്ചറിൻ്റെ ആ ഒരു ചാനലിലെ വന്ന വീഡിയോയും അതിന് എതിരെ വന്ന കുറച്ച് റിയാക്ഷൻസും ഒക്കെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. ഒരുപാട് വിശ വിശദീകരിച്ച ഒരു ചെറിയ കാര്യമെങ്കിലും അതിനെപ്പറ്റി പറയണമെന്ന് തോന്നി. എന്താന്ന് വെച്ചാൽ, ഞാൻ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്നു ആരെ? ദീപ്തി എന്ന് പറയുന്ന ആ സഹോദരിയെ, ആ ടീച്ചറിനെ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് അവരൊരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ? കാട്ടിനുള്ളിൽ കഴിയുന്ന ആദിവാസി, അങ്ങനെ പറയല്ല, അതൊരു സമൂഹ ആയതുകൊണ്ട് അങ്ങനെ പറയുന്നത്. ആദിവാസി സമൂഹത്തിൽ കാട്ടിൽ കഴിയുന്ന മക്കൾക്ക് അല്ലെങ്കിൽ കുടുംബക്കാർക്ക് അന്നം, ഭക്ഷണ സാധനങ്ങളായാലും അല്ലെങ്കിൽ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ? അത് അവരത് ചെയ്യുന്നത് അവർക്കതിൻ്റെ ആവശ്യം ഇല്ല. അവർ ഒരു ടീച്ചറാണ്, ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൂടാണ്ട് അവർക്ക് തന്നെ അവരുടേതായ വീഡിയോസ് ഇടാൻ തന്നെ സ്ഥലങ്ങളുണ്ട്. അവരുടെ വീട്ടിൽ തന്നെ അതിന് പറ്റിയ കാര്യങ്ങളുണ്ട്, പഠിപ്പിക്കണ കാര്യങ്ങൾ ഇടാം, എന്തെല്ലാം. പക്ഷെ അവരിപ്പോൾ ഇവിടെ പോയി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, ഓക്കെ. എന്നാലും എന്നിരുന്നാലും അവർ ചെയ്തിട്ടല്ലേ ഇടുന്നത് അല്ലേ? അപ്പോൾ കാടിൻ്റെ മക്കളെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നതും അവരുടെ വീടുകളിൽ പോയി അവരുടെ ആചാരങ്ങളും കാര്യങ്ങളും കാണിച്ചു തരികയും, ഒരുപാട് വീഡിയോസൊന്നും കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കാണുന്നില്ലെങ്കിലും അത്യാവശ്യം വീഡിയോസൊക്കെ ഞാൻ ഒരു ഇടയ്ക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന, പിന്നെ വേറെ ആരുടെങ്കിലും വീഡിയോ കണ്ടു തുടങ്ങിയാൽ പിന്നെ ഇതങ്ങോട്ട് വിടും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വരുമ്പോൾ ഞാനൊന്ന് നോക്കും. അപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയില്ലെങ്കിലും എനിക്ക് അവരെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം അത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കാം. വേറൊന്നുമല്ല, അവർ ചെയ്യുന്ന ആ പ്രവൃത്തി വളരെ റിയലി അപ്രിഷ്യേറ്റബിൾ ആണ് അപ്രിഷ്യേറ്റബിൾ ആണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആർക്കും കഴിയില്ല. അവരവിടെ അടുത്തുള്ളവരാണെങ്കിലും ശരി, നമുക്ക് ആർക്കും ഒരുപക്ഷെ കഴിയില്ലാത്തൊരു കാര്യമാണ് അവരവിടെ വന്ന് ചെയ്തത്. അപ്പോൾ കുറേ പേർക്ക് ഇരുന്നിട്ട് കുറ്റം പറയാം, അവരങ്ങനെയല്ല ചെയ്യേണ്ടത്, അവരിങ്ങനെയാണ് ചെയ്യേണ്ടത്, അവർക്ക് പഠിപ്പിക്കുക ശരിയായിരിക്കാം. ഏ അതായത് ഇപ്പോൾ ഒരു അവർക്ക് നമ്മൾ ഡയറക്റ്റ്ലി അവർക്ക് ഫുഡ് കാര്യങ്ങൾ സഹായം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടായേക്കാ കിട്ടാവുന്ന കിട്ടേ കിട്ടിയേക്കാവുന്ന ചില കാര്യങ്ങൾ അവർ അതിനുവേണ്ടി ശ്രമിക്കില്ല, അല്ലെങ്കിൽ അവർ കുട്ടികൾ പഠിക്കില്ല, പഠിക്കാതെ അവർ മടിയന്മാരായി പോകും. അങ്ങനെ പക്ഷെ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന് നമ്മളൊന്നും ചെയ്യാതിരുന്ന് എന്ത് ചെയ്യും? ഈ ടീച്ചർ ചെയ്യുന്ന കാര്യങ്ങൾ അവരെ വിദ്യാഭ്യാസത്തിലേക്ക് നയിക്കുക എന്നുള്ള കാര്യം കൂടി അവിടെ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, ഹെൽപ്പ് അതെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളാവുമ്പോൾ അവർക്ക് എളുപ്പം പെട്ടെന്ന് എല്ലാ കാര്യം പടപടയെന്ന് ചെയ്തു വരാൻ പറ്റില്ല. അപ്പം ഇവർക്കുടെ ബുദ്ധിമുട്ട് ഈ ടീച്ചറുടെ കൺമുമ്പിൽ ഇവരുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ അവർ തീർച്ചയായിട്ടും അത് ഹെൽപ്പ് ചെയ്യാനും ചിലപ്പോൾ അത് വീഡിയോയിൽ പകർത്തിയേക്കാം, നമുക്ക് വീഡിയോ ആയിട്ട് കാണാനും പറ്റിയേക്കാം. എന്നാൽ പോലും അവരത് ചെയ്യുന്നുണ്ട്. വേറെ ഒരാളും ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ നന്മ ടീച്ചർ ചെയ്തിട്ടുണ്ട്. ദീപ്തി ടീച്ചറിനെ ഒരു കയ്യടി അവർക്ക് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് പരാമർശിക്കാനും അതിനെ കുറ്റപ്പെടുത്താനും കുറേ വിമർശിക്കാനും കുറച്ച് പേർക്ക് ഒരു പണിയില്ലാണ്ട് ഒരു പത്ത് രൂപ പോലും ആർക്കും എടുത്തു കൊടുക്കാനോ ഒരാളുടെ വീട്ടിൽ ചെന്ന് അവർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ ഒന്നും ചെയ്യാതെ ചില കാര്യങ്ങൾ മാത്രം ചില നന്മകൾ പോലെ പറയുകയും എന്നാൽ ചില സ്ത്രീകളെ അടച്ച അധിക്ഷേപിച്ച് കുറ്റം പറഞ്ഞ് വളരെ മോശപ്പെടുത്തി പറയുന്ന ചില ആൾക്കാരൊക്കെ ഇതുപോലെ റിയാക്ട് ചെയ്യുന്നേക്കാം. എന്ത് ചെയ്താലും കുറ്റമാണ്. ചില അഭിപ്രായങ്ങൾ പൊതുവേദിയിൽ പറഞ്ഞാൽ അതിനെയും പരിഹസിച്ച് കളിയാക്കിയൊക്കെ ഇരുന്ന് പറയുന്നവർക്ക് ദീപ്തി ടീച്ചർ ചെയ്യുന്ന കാര്യങ്ങളും കുറ്റമായേക്കാം. അപ്പോൾ ഞാൻ ഞാൻ പറയുന്നൊരു കാര്യം കാര്യത്തിലേക്ക് കടന്നില്ല. ദീപ്തി ടീച്ചർ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയും ഒക്കെ ആൾ കുറച്ച് പേര് കുറ്റപ്പെടുത്തിയായിരിക്കാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ടീച്ചർ അങ്ങനെ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു അനിയത്തി അങ്ങനെ ചെയ്യുന്ന ആ കാര്യം അത് ദൈവതുല്യമായൊരു കാര്യമാണ്. അപ്പോൾ ഈ ആദിവാസി കുടിലുകളിൽ ഒരുപാട് കഷ്ടപ്പെട്ട് കഴിയുന്ന കാടിൻ്റെ മക്കൾ, അവർക്ക് എന്താണ് അവർക്കൊക്കെ ജോലി പണിയൊക്കെ കിട്ടണ വളരെ കുറവായിരിക്കും. അപ്പോൾ അവർക്ക് ഇതുപോലെ തന്നെ കുറച്ച് അരിയിട്ട് വെക്കുക ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ അവർക്ക് ഇതുപോലെ ഹെൽപ്പുകൾ കാര്യങ്ങളൊക്കെ എത്തുമ്പോൾ അവർ പിന്നെ അത് ആർജിക്കാനും അതിനുവേണ്ടി ശ്രമിക്കാനും അവരിതൊക്കെ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ അവർ അതിനുവേണ്ടി ശ്രമിക്കും. അല്ലെങ്കിൽ ചോറ് മാത്രം കഴിച്ച് തന്നെ ജീവിച്ചു പോകും. അല്ലെങ്കിൽ അവർ കാട്ടിൽ നിന്ന് കിട്ടുന്ന കാര്യം, ഒരു തരത്തിൽ കാട്ടിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ വീഡിയോ സ്റ്റക്ക് ആവുന്നുണ്ടോ എന്നറിയില്ല, കുറേ വീഡിയോ ആയി ഇപ്പോൾ എടുക്കുന്നു. പക്ഷേ എങ്കിലും നമ്മൾ കാടിൻ്റെ മക്കൾക്കായിട്ട്, അതായത് കാടിൻ്റെ മക്കൾ ഏറ്റവും വലിയ മക്കളാരാ? മൃഗങ്ങളാണല്ലോ. കാട്ട് കാ എന്താ പറയുക, ഒരു വന്യ വന്യമൃഗങ്ങളാണല്ലോ. അവർക്ക് മാത്രമായിട്ട് കാട് കൊടുത്ത് നമ്മൾ കുറച്ച് നാട്ടിലേക്ക് വരിക എന്നുള്ളത് ഒരു ഇതാണ്. കാരണം എന്ന് വെച്ചാൽ നാട്ടിലെ ചില രീതികൾ, നല്ല രീതികളൊന്നും അവർക്ക് അറിയണ്ടാവില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസം വരാനൊക്കെ. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ സ്വന്തം കുടുംബം പോലെ തന്നെ ദീപ്തി ടീച്ചർ ഇത്രയും ഹെൽപ്പ് ചെയ്ത് നോക്കിക്കൊണ്ടുപോയ ഒരു കുടുംബത്തിലെ ഒരു കുട്ടിക്ക്, സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രഗ്നൻസി, ഒരു ഗർഭം ഉണ്ടെന്ന് അറിഞ്ഞാൽ ആ ടീച്ചർ എങ്ങനെ പ്രതികരിക്കാതിരിക്കുമെന്ന് പറ. ആ കാര്യം ആ ടീച്ചർ ചോദിച്ചതാണോ തെറ്റ്? അല്ലെങ്കിൽ അതൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല എന്ന്? ഞാനാണ് ആ സ്ഥാനത്തേക്ക് എന്താ ഞാൻ ചെയ്യാൻ പോണെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അവരെ ഓരോ ഉത്തരവാദിത്തത്തിലേക്ക് കയറ്റിക്കൊണ്ടുവരിക, അവർക്ക് ഓരോ നന്മകൾ കൊടുക്കുക, അവർക്ക് സഹായം കൊടുക്കുക, അവരെ വിദ്യാഭ്യാസത്തിലേക്കും അറിവിലേക്കും നല്ലതിലേക്കും നയിച്ചു കൊണ്ടുവരിക, ബോധവൽക്കരണം ചെയ്യുക, ശുചിത്വങ്ങൾ പഠിപ്പിക്കുക, ശുചിത്വ ശീലങ്ങൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആ ടീച്ചർ എത്രമാത്രം നൂറ് ശതമാനവും കറക്റ്റായിട്ട് അവർ ചെയ്യുന്നുണ്ട് അല്ലേ. അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്ന സ്ഥലത്ത് ആ ഒരു കുട്ടിക്ക് ഇങ്ങനെ പറ്റിയപ്പോൾ അവർ തകർന്നു പോയിട്ടുണ്ട് അല്ലേ. അവർ ആക്ച്വലി അവർ തകർന്നു പോയിട്ടുണ്ട്. അങ്ങനെ തകർന്ന് തകർന്നു പോയിരിക്കുന്ന ഒരു വ്യക്തി എത്രത്തോളം വിഷമമുണ്ടോ, ഞാനാണെങ്കിൽ എത്രത്തോളം വിഷമമുണ്ടാവും. അപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ തന്നെ ഇല്ലീഗൽ എന്ന് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ആദിവാസി കുടുംബങ്ങളിൽ അല്ലെങ്കിൽ കാട്ടു പ്രദേശത്ത് താമസിക്കുന്ന ചില ആൾക്കാരുടെ ഇടയിൽ ചില സമ്പ്രദായങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ചില തെറ്റുകൾ മൂടി വെക്കപ്പെടുന്നുണ്ടാവാം. അതൊരിക്കലും വളരരുത്, അത് തുടർന്നുണ്ടാവരുത്. Deepthi teacher അതിനെതിരെയാണ് പൊരുതുന്നത്. ഇങ്ങനൊരു കുട്ടി പ്രഗ്നൻ്റ് ആയാൽ അത് എങ്ങനെ വന്നു, എവിടുന്ന് വന്നു, കുടുംബത്തിലുള്ളവരാണോ, അയൽപക്കത്തുള്ളവരാണോ, ഏതെങ്കിലും കുട്ടികളാണോ, സ്കൂൾ വഴിയാണോ എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞേ പറ്റുള്ളൂ. ആ കുട്ടി പെൺ ആ പെൺകുട്ടി ഈ ടീച്ചറോട് സംസാരിച്ചേ പറ്റുള്ളൂ. അത് ആ ടീച്ചർ ചെയ്യാൻ പോകുന്ന കാര്യം നൂറ് ശതമാനം സത്യമാണ്, അത് ശരിയാണ്. അപ്പോൾ അത് അറിഞ്ഞ് കണ്ടുപിടിക്കണം. ആ കുട്ടി റിയാക്ട് ചെയ്തില്ല, സംസാരിക്കാൻ വന്നില്ല എന്നുള്ളതല്ല, അത് അറിഞ്ഞ് കൺ ടീച്ചർ അത് അന്വേഷിക്കാൻ പോയത് ഏറ്റവും വലിയ കാര്യമാണ്. ഞങ്ങളെല്ലാവരും അതിന് സപ്പോർട്ടാണ്. അപ്പോൾ ഈ ഈ കുട്ടി ഇങ്ങനെ ഇങ്ങനെ പറ്റിയത്, സ്വന്തം കൂടെ വർത്താനം പറഞ്ഞുകൊണ്ട് നടന്ന കൂടപ്പിറപ്പിനെ പോലെ കൂടെ നടന്നിരുന്ന ഒരു കുട്ടി ഇങ്ങനെ പറ്റിയെന്ന് പറയുമ്പോൾ ആ ടീച്ചർക്ക് സ്വാഭാവികമായിട്ടും അവർ തകർന്നു പോയി. അപ്പോൾ അവർക്കത് അത് അത് ആ ഒരു കുടുംബം ആരാണ് തെറ്റ് ചെയ്തത്, ഈ കുട്ടിയെ ഇങ്ങനെ ആക്കിയത് ആരാണ് എന്ന് അറിയാനും ഇതുപോലുള്ള സമ്പ്രദായങ്ങൾ ഈ മൂടപ്പെട്ട് വെക്കുന്ന രീതിയെ ചോദ്യം ചെയ്യലും അതിനി തുടർന്ന് കൊണ്ടുപോവാതെ ഇവർക്ക് ബോധവൽക്കരണം ചെയ്യാനും വേണ്ടിയാണ്. ഈ ഒരു തെറ്റിനി റിപ്പീറ്റ് ചെയ്യരുത് എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാണ് അവരത്രയും വിഷമിച്ചതും അതുപോലെയൊക്കെ ഇതൊക്കെ ചെയ്തതും വീഡിയോ ചെയ്തതൊക്കെ. അപ്പം അതിനെ കുറേ പേര് പരാമർശിച്ചു. Deepthi teacher ചെയ്ത കാര്യം നൂറ് ശതമാനം അർഹ അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. ആ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഇതല്ല ഇതിനപ്പുറമാണ് ചെയ്യുള്ളൂ. കാരണം നമുക്ക് നമ്മളെ വഞ്ചിക്കുന്ന ഒരു ഏർപ്പാടാണ് അവിടെ ഉണ്ടായത് അല്ലേ. നമ്മ വഞ്ചിക്കുന്നതല്ല അതൊരിക്കലും, അത് അറിവില്ലായ്മ, വിദ്യാഭ്യാസക്കുറവ്, കാര്യങ്ങൾ, ചില നാട്ടുരീതികൾ അല്ല കാട്ടുരീതികൾ എന്ന് തന്നെ പറയും. നാട്ടിലല്ല, കാട്ട് കാട്ടിലെ കാടിനെ മോശപ്പെടുത്തി പറഞ്ഞതല്ല, ചില ഉൾവലിഞ്ഞ സ്ഥലത്തൊക്കെ ഒരുപാട് ബോധവൽക്കരണമൊന്നും ഇല്ലാത്തടത്ത് ഇതുപോലുള്ള തെറ്റുകൾ ക്ഷമിച്ചങ്ങ് കൊടുക്കുകയാണ്. അപ്പം അതിനെപ്പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ദീപ്തി ടീച്ചറിനെ ആര് പരാമർശിച്ചാലും ടീച്ചറിൻ്റെ കൂടെയാണ് ഞങ്ങളെല്ലാവരും സപ്പോർട്ടിനുള്ളത്. ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ടീച്ചർ എത്രത്തോളം പൊരുത്തുന്നു അതിൻ്റെയൊക്കെ കൂടെ ഞങ്ങൾ ഉണ്ട്. വേറെ വേറെ സ്ഥലത്തിരിക്കുന്നെങ്കിലും മാനസികമായിട്ടും വാക്കുകളാലും ഞങ്ങളുണ്ട്. ഓക്കെ, ടീച്ചർ മുന്നോട്ട് തന്നെ പോവുക. എന്തായാലും ഇങ്ങനെയുള്ള തെറ്റുകൾ ഇതുപോലെ ആദിവാസി കുടികളിൽ ഇനി ആവർത്തിക്കരുത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ പോരാടണം. ഓരോ പെൺകുട്ടികളും ആ പ്രായ കല്യാണപ്രായത്തിന് മുന്നേ പ്രഗ്നൻ്റ് ആവണ ആ ഒരു ഇത് അതൊരിക്കലും ഒരു സ്ഥലത്തും വാഴിച്ച് ശീലിക്കരുതെന്നാണ് എൻ്റെ ഒരു ഒരു അപേക്ഷ. Okay, thank you.